അങ്ങനെ Bigg Boss season സെവനിലെ റാങ്കിങ് ടാസ്ക് എന്ന് പറഞ്ഞ സംഭവം കഴിഞ്ഞു. പക്ഷെ റദ്ദ് ചെയ്തു. ആരാണ് കളിച്ചത്? ആർക്കെന്ത് കിട്ടി? ആ ഒന്നും കിട്ടിയതുമില്ല. റാങ്കിങ് ടാസ്കിനകത്ത് അനീഷ് ആണെങ്കിൽ എന്റെ പൊന്നോ ചെവിക്കകത്ത് കയറി ഇരുന്ന് വിളിക്കുന്ന പോലെ ഒരു മണിക്കൂറാണ് റാങ്കിങ് ടാസ്കിന്റെ സമയം. അത് മുഴുവനും ഞാനാണ് ഒന്നാമത്, ഞാനാണ് ഒന്നാമത്, ഞാനാണ് ഒന്നാമത് എന്ന് പറഞ്ഞ് ഒരു മണിക്കൂർ. ഇത് എവിടെ നിന്നാണോ ഈ എനർജി? മറ്റേ നമ്മൾ ഇലക്ഷന് നിൽക്കുന്ന ആൾക്കാർ പ്രചരണത്തിന് വേണ്ടിയിട്ട് പോവല്ലോ വണ്ടിയിലിരുന്നിട്ട്, ഒന്നാം സ്ഥാനം സ്ഥാനാർത്ഥിയായി നിങ്ങൾ വോട്ട് ചെയ്തുകൊള്ളുക എന്ന് പറഞ്ഞ് അത് തന്നെയാണ് കേട്ടോണ്ടിരിക്കുന്നത്. ഈ അനീഷ് ഇങ്ങനെ സംസാരിക്കുന്ന കാരണം വേറെ ആർക്കും ഒറ്റ ഒന്നിച്ച് അതായത് അവർക്ക് ഓരോരുത്തരായിട്ട് കളിക്കാൻ പോലും പറ്റുന്നില്ല. അവർക്ക് ഒറ്റക്കെട്ടായി നിൽക്കാനേ പറ്റുന്നുള്ളൂ. സത്യമായിട്ടും ഈ പുള്ളിക്കാരൻ ഇവിടെ നിന്ന് ഞാനാണ് ഒന്നാമത്, ഞാനാണ് ഒന്നാമത്, ഞാനാണ് ഒന്നാമത് എന്ന് പറയുന്ന കാരണം ബാക്കി എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണത്. വൺ അഗൻസ്റ്റ് എല്ലാം ഈ വൺ, അതായത് ഒരാൾ അഗൻസ്റ്റ് ബാക്കി പതിനെട്ട് പേർ, നയൻറ്റീനോ എയ്റ്റീനോ പോലെ ഉണ്ട് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ റാങ്കിങ് ഈ സത്യം ഈ റാങ്കിങ് ടാസ്ക് നമ്മുടെ ഹിസ്റ്റോറിക്കൽ റാങ്കിങ് ടാസ്ക് ആണോ? നമ്മുടെ റാങ്കിങ് ടാസ്ക് ഇൻഡിവിജ്വൽ ടാസ്ക് അല്ലേ അത്? അത് ഗ്രൂപ്പ് ഗെയിം ആണോ? ഇവിടെ ഷാനവാസ് ആസ് എ ക്യാപ്റ്റൻ കഴിവിന്റെ പരമാവധി ശ്രമിച്ചു ഈ ടാസ്ക് ഒന്ന് സെറ്റാക്കി എടുക്കാൻ. പക്ഷെ വീട്ടുകാർ സമ്മതിച്ചില്ല. കാര്യം അനീഷ് പോണ്ട ഒന്നാം സ്ഥാനത്ത്, അങ്ങനെ അവൻ പോയിട്ട് നമുക്കൊന്നും കൊണ്ട് തരണ്ട എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ അവർക്ക് പേടിയുണ്ട്, ഇവനെ പിടിച്ച് ഒന്നാമത് നിർത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഇവനെ എന്തെങ്കിലും ക്യാപ്റ്റനാക്കി എന്ത് ചെയ്യും, ഇവൻ നോമിനേഷൻ ഫ്രീ ആക്കി എന്ത് ചെയ്യാം എന്നാണ് ബാക്കിയുള്ള വീട്ടുകാർ പറയുന്നത്. എന്താണ് നടന്നത് സത്യം പറഞ്ഞാല്? അതിന്റെ ഇടയിൽ കൂടെ വേറൊരു ടാസ്കും കൂടെ ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ട്. ആ ടാസ്കിൽ തോറ്റ ഓരോ ഓരോ സെക്കൻഡ് വെച്ച് കുറയും. ഏതില്? പണിപ്പുരയിലെ ഓരോ സെക്കൻഡ്. ഇപ്പൊ പണിപ്പുരയിൽ കയറാനുള്ള അവസരം നഷ്ടമാക്കി, ആയിരം പോയിന്റ് ആണ് നഷ്ടമാക്കിയത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഞാൻ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ലൈവിൽ പോയതിന്റെ ലിങ്ക് ഈ കമന്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്, ആവശ്യമുള്ളവർ കയറി കാണുക കേട്ടോ. അപ്പോ ഞാൻ പറയട്ടെ, ഇതെന്താ സംഭവം? സത്യം പറഞ്ഞാൽ ഞാൻ റാങ്കിങ് ടാസ്ക് എന്ന് പറഞ്ഞാല് നമ്മുടെ ബിഗ് ബോസ് പറഞ്ഞ റാങ്കിങ് ടാസ്ക് തന്നെയാണ്. ബിഗ് ബോസ് പറയുന്നത് നമ്മുടെ ഇതുവരെ ബിഗ് ബോസ് എല്ലാ സീസണുകളിലും നടന്നുകൊണ്ടിരുന്ന ഭാഷകളിലും നടന്നുകൊണ്ടിരുന്ന ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള ചരിത്രത്തിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ റാങ്കിങ് ടാസ്കാണ് ഇത്. പക്ഷെ ഇതും പണിപ്പുരയും കൂടെ ലിങ്ക് ചെയ്ത് ബിഗ് ബോസ് കൊടുത്തു. അപ്പൊ അവർക്കത് അതിൽ സ്വന്തമായിട്ട് കളിക്കണോ അതോ വീട്ടിന് വേണ്ടി കളിക്കണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ വന്നു. സാധാരണ റാങ്കിങ് ടാസ്കിൽ എല്ലാവരും ഇൻഡിവിജ്വൽ ആയിട്ടാണ് കളിക്കുന്നത്. ഞാൻ ഒന്നാം സ്ഥാനത്ത് നിൽക്കാൻ അർഹനാണ്, എന്തുകൊണ്ട്? ഞാൻ ഇതൊക്കെ ചെയ്തത് കൊണ്ടാണ് ഞാൻ രണ്ടാം സ്ഥാനത്ത് വരാൻ അർഹതയുള്ളത് എന്ന് പറഞ്ഞാണ് നമ്മൾ കളിക്കുന്നത്. ഇതിപ്പോ ഇവർക്ക് കളിക്കേണ്ടി വന്നത്, അയ്യോ ആദ്യം നിൽക്കുന്ന രണ്ട് ഒരാൾക്ക്, ആദ്യം വന്ന ഒരാൾക്ക് ഇരുപത് സെക്കൻഡ് കിട്ടും പണിപ്പുരയെ കയറാൻ, രണ്ടാമത് നിൽക്കുന്ന ആൾക്ക് പതിനഞ്ച് സെക്കൻഡ്, ബാക്കി എല്ലാവർക്കും പത്ത് സെക്കൻഡ്. സോ നമുക്ക് എങ്ങനെ കയറാം, ഒരു അങ്ങനെ ഉള്ള തിങ്കിങ്ങിലേക്ക് പോയി.
ഞാൻ പറഞ്ഞത് ഈ റാങ്കിങ് ടാസ്ക് ബിഗ് ബോസ് ഇപ്പൊ കൊടുക്കണ്ടായിരുന്നു, ഈ പണിപ്പുരയിൽ കയറാൻ വേണ്ടി കൊടുക്കണ്ടായിരുന്നു. അതൊരു ഒമ്പതാമത്തെ ആഴ്ചയൊക്കെ കൊടുത്താൽ മതിയായിരുന്നു. ഒരു അഞ്ചാറ് പേര് ഔട്ടാവട്ട് അതിനുശേഷം കൊടുത്താൽ മതിയായിരുന്നു. കാര്യം ഇതിനകത്ത് അത് സിങ്ക് ആവുന്നില്ല. പണിപ്പുര ടാസ്കിനകത്ത് റാങ്കിങ് ടാസ്ക് സിങ്ക് ആവുന്നില്ല. എന്താ നടന്നെന്ന് പറയാം. ലിവിംഗ് റൂമിൽ ബിഗ് ബോസ് എല്ലാരെയും വിളിപ്പിക്കുന്നു. അപ്പോ നിവീൻ അനീഷിന്റെ അടുത്ത് വന്നിരിക്കുന്നു. അനീഷേട്ടാ എന്തുണ്ട് വിശേഷം? കൈയെടുക്ക് കൈയെടുക്ക്. ഇല്ല ഞാൻ കൈയെടുക്കില്ല, എന്നെ വിട്ട് കളയല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസ് പറയാണ്, ബിഗ് ബോസ് പറയുന്നു ആ ഓക്കെ ബിഗ് ബോസ് അതിൻ്റെ കൂടെ പറയാണ്, അതിൻ്റെ കൂടെ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങൾ, അയ്യോ എന്ത് എനിക്കറിയൂല, കുഞ്ഞു കിൻഡർ ഗാർഡനിലെ പിള്ളേരെ പോലെയാണ് ഇവരുടെ വഴക്കും ബഹളമൊക്കെ. ബിഗ് ബോസ് പറയാണ്, നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന നീല നിറത്തിലുള്ള വിങ്സ്, ഈ ഒരു നീല നിറത്തിലൊരു തുണി ഉണ്ടല്ലോ അവർ ഇട്ടുകൊണ്ട് നടക്കുന്നത്, അത് എപ്പോഴും അവർ ഇട്ടുകൊണ്ട് നടക്കണം. ആ ഇങ്ങനെ ചിറകിൽ ഇങ്ങനെ ഇട്ടുകൊണ്ട് നടക്കണം. ബിഗ് ബോസ് വിങ്സ് എന്ന് പറയുമ്പോൾ ഇവർ ഫ്രീസ് ചെയ്യണം. ഫ്രീസ് ചെയ്തില്ലെങ്കിൽ ഒരു സെക്കൻഡ് കട്ടാവും. ഇവർ പണിപ്പുര ടാസ്കിലേക്ക് കയറുന്ന ഇരുപത് സെക്കൻഡ് മുപ്പത് സെക്കൻഡ് നടക്കല്ലോ, അതിന്ന് ഒരു സെക്കൻഡ് കട്ടാവും. ബാൻഡ് ഉള്ളവർ, സ്റ്റാർ ബാഡ്ജ് ബാൻഡ് ഉള്ളവരെ ആര്യൻ, നിവീൻ, ആദിലൈ നൂറയും, ഇവർ ഈ വിങ്സ് ഇടേണ്ട ആവശ്യമില്ല. അവർ വിങ്സ് ഇട്ടാൽ പിന്നെയും പണി കിട്ടും. പറയുന്നത് മാത്രം ചെയ്യുക, ഇല്ലെങ്കിൽ പണി കിട്ടും. വിങ്സ് എന്ന് പറയുമ്പോൾ ഫ്രീസ് ആവുക. പിന്നെ മോർണിംഗ്, ഇവരുടെ മോർണിംഗ് ആക്ടിവിറ്റി ആയിരുന്നു ഈ റാങ്കിങ് ടാസ്ക്. ബിഗ് ബോസിലെ ചരിത്രപ്രധാനമായ ടാസ്ക് ഇവർ മോർണിംഗ് ആക്ടിവിറ്റി ആയിട്ട് കൊടുത്തു. ഏറ്റവും പ്രശ്നമായ കാര്യം, ഇത് ഇവർ പണിപ്പുര ടാസ്ക് മറ്റ് സിങ്ക് ചെയ്തു. അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. കാര്യം ആ ടാസ്കിന്റെ മൂല്യം അങ്ങ് പോയതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. അതായത് ആ റാങ്കിങ് ടാസ്കിന്റെ മൂല്യം പോയതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. അതായത് ഇതിനകത്ത് ബിഗ് ബോസ് പറയുന്നത് റാങ്കിങ് ടാസ്ക് ആണ്. ഇതിനകത്ത് ഏറ്റവും കുറഞ്ഞ സമയം എടുത്തിട്ടുള്ളത് മൂന്ന് മണിക്കൂറാണ്. ഹിന്ദിയിലാണെങ്കിൽ തമിഴിൽ ഒക്കെ എടുത്തിട്ടുള്ളത് മൂന്ന് മണിക്കൂറാണ്. മൂന്ന് മണിക്കൂറാണ് ഏറ്റവും കുറഞ്ഞ സമയം. ഏഴ് എട്ട് ഒമ്പത് പത്ത് മണിക്കൂറൊക്കെ പോയിട്ടുണ്ട്. എന്നിട്ടും റാങ്കിങ് ടാസ്ക് തീർന്നിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് ഇവർക്ക് കൊടുത്ത സമയം ഒരു മണിക്കൂറാണ്. ഒരു മണിക്കൂറിനകം നിങ്ങൾ ഒന്ന് തൊട്ട് പത്തൊമ്പത് വരെ നിങ്ങൾ റാങ്ക് ചെയ്യണം. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ആളാണ് മികച്ച ആള്, പത്തൊമ്പതാം സ്ഥാനത്ത് നിൽക്കുന്ന ആള് മോശം ആള്. ആദിലയും നൂറയും ഒരുമിച്ചിട്ടല്ല നിൽക്കുന്നത്. ആദിലയും നൂറേനെയും ബിഗ് ബോസ് സെപ്പറേറ്റ് ചെയ്തു കേട്ടോ. രണ്ടുപേരെ ആക്കി, രണ്ടുപേരാക്കി അവരെ. അത് സെപ്പറേറ്റ് പ്രകടനമാണ് അവർ കാഴ്ചവെക്കുന്നത്. ഇതിൽ ഇത് പണിപ്പുരേനെ ബാധിക്കും, പണിപ്പുരയ്ക്കകത്ത് കയറുന്നതിനെ ബാധിക്കും. ഇവിടം തൊട്ടാണ് കളി മാറുന്നത്, മനസ്സിലായില്ലേ? ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ആൾക്ക് ഇരുപത് സെക്കൻഡ് കിട്ടും പണിപ്പുരയിൽ കയറാൻ. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ആൾക്ക് പതിനഞ്ച് സെക്കൻഡ് കിട്ടും. ബാക്കിയുള്ളവർക്ക് പത്ത് സെക്കൻഡ് വീതം കിട്ടും. ആകെ ലഭിക്കുക ആയിരം പോയിന്റ് ആണ്. ഈ റാങ്കിങ്ങിൽ ഒരു മണിക്കൂർ പൂർത്തിയാക്കിയില്ലെങ്കിൽ പണിപ്പുര പ്രവേശനം റദ്ദാക്കും. തന്ത്രപരമായി അഡ്ജസ്റ്റ്മെന്റിലൂടെ നേടിയെടുക്കാന്ന് വിചാരിച്ചാൽ തെറ്റി. അതാണ് അവർ ആദ്യം ചെയ്തത്. പ്രേക്ഷകർ നിങ്ങളെ വോട്ട് ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുകയാണ്, അവരിത് കാണുന്നുണ്ട്. ഇന്റലിജൻസ് ആയ വ്യക്തിയെ നമുക്കിത് കണ്ടുപിടിക്കാം. ഒന്നാം സ്ഥാനം അപ്പം ആണ് ഇമ്പോർട്ടന്റ്. ഇവര് ഒരു മണിക്കൂറിനകം പൂർത്തിയാക്കണം. അപ്പം ഇത് പറഞ്ഞു തീർന്നതും തുടങ്ങിയതും ഒത്താണ്. അവിടെ അപ്പുറത്ത് അനീഷ് എനിക്ക് ഒന്നാം സ്ഥാനം വേണം, എനിക്ക് ഒന്നാം സ്ഥാനം വേണം, ഞാൻ ഇത് തീർന്നത് ഒരു മണിക്കൂറിന് ശേഷമാണ്. ഹോ, എന്റെ അമ്മോ, അവിടെ ഉള്ളവർക്ക് കുറച്ച് പഞ്ഞിയും കൂടെ കൊടുക്കും. നമുക്ക് ലൈവ് കാണുന്ന എനിക്ക് സഹിക്കാൻ പറ്റില്ല. അവിടെ ഉള്ളവർ എങ്ങനെ സഹിക്കും? സമ്മതിക്കണം കേട്ടോ അവരെ. എന്തൊക്കെ പറഞ്ഞാലും അവരൊക്കെ കളിക്കുന്നില്ലെങ്കിൽ കൂടി അവരെ സമ്മതിക്കണം. അവർക്ക് കളിക്കാൻ പറ്റുന്നില്ല. അതിനിടെ കൂടെ ഒന്നാം സ്ഥാനം ഞാനാണ്, ഒന്നാം സ്ഥാനം ഞാനാണ്, ഒന്നാം സ്ഥാനം ഞാനാണ്. ബിഗ് ബോസ് ഒന്ന് അനൗൺസ് ചെയ്തിരുന്നെങ്കിൽ ഇതൊന്ന് കുറച്ച് കുറഞ്ഞു കിട്ടിയേനെ. കാര്യം അനീഷിന് അത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ ഞാൻ ഒന്നാം പൊസിഷനിൽ ഇരിക്കാൻ യോഗ്യനാണ്, ഞാൻ ഒന്നാം പൊസിഷനിൽ ഇരിക്കാൻ യോഗ്യനാണ്, ഞാൻ ഒന്നാം പൊസിഷനിൽ ഇരിക്കാൻ യോഗ്യനാണ്. കൃത്യമായി ഫോക്കസ് ഉണ്ട് എനിക്ക്, ഞാൻ കളിക്കുന്നു. ഏഹ് അപ്പൊ ഉടനെ തന്നെ ശരത്ത് പോയി അവിടെ ഇരിക്കുകയാണ്. മാറിയിരിക്കടാ മാറിയിരിക്കടാ അങ്ങോട്ട്. ആ പിന്നെ ഒന്നാം സ്ഥാനത്ത് ഇരിക്കാൻ വന്ന ഒരു ഐറ്റം. അത് കഴിഞ്ഞിട്ട് ആര്യൻ, ആര്യൻ അവിടെ ഒന്നും ആലോചിക്കുന്നില്ല, കണ്ണാടിയൊക്കെ നോക്കി നിൽക്കുകയാണ്. അനീഷ്, ഇവിടെ ഏറ്റവും കൂടുതൽ മിംഗ്ലിംഗ് നടന്നത് ഞാനാണ്, ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാരോട് സംസാരിച്ചത് ഞാനാണ്, മനുഷ്യത്വമുള്ളത് ഞാനാണ്, അത് ഞാനാണ്, ഇത് ഞാനാണ്, ഒന്നാം സ്ഥാനത്ത് ഇരിക്കാനുള്ള ഞാനാണ്, ഒന്നാം സ്ഥാനത്ത് ഇരിക്കാനുള്ള ആള് ഞാനാണ്. അയ്യോ വോട്ട് ചെയ്യ അപ്പൊ ഉടനെ തന്നെ എല്ലാവരും വോട്ട് ചെയ്യാൻ തുടങ്ങിയാണ്. അതായത് ഇവർ വന്നിട്ട് വോട്ട് ചെയ്യുന്നു, ഞാൻ ഏഴാം സ്ഥാനത്താണ് താല്പര്യം, എനിക്ക് പതിനാറാം സ്ഥാനം. അതായത് പണ്ടത്തെ റാങ്കിങ് ടാസ്ക് പോലെയല്ല ഇവര്. ഞാൻ കാര്യം ഇവർക്ക് ഇവർക്ക് സാധാരണ റാങ്കിങ് ടാസ്ക് വരുന്നത് ഒമ്പതാമത്തെ ആഴ്ചയിലൊക്കെയാണ്. അപ്പോഴത്തേക്കും നമ്മൾ കുറെ കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചേക്കും. അപ്പൊ നമ്മൾ ഈ ബിഗ് ബോസിലേക്ക് കൊടുത്ത കോൺട്രിബ്യൂഷൻ വെച്ചിട്ടാണ് നമ്മൾ റാങ്കിങ് ടാസ്ക് ചെയ്യേണ്ടത്. മനസ്സിലായോ? അങ്ങനെയല്ലേ നമ്മൾ ചെയ്തോണ്ടത്. അപ്പൊ നമ്മൾ ഇത്രയും സ്ഥാനങ്ങളൊക്കെ നമ്മൾ ബിഗ് ബോസിൽ ചെയ്തു എന്ന് പറഞ്ഞ് ഞാൻ ഈ ഒന്നാമത്തെ പൊസിഷനിലാകാൻ അർഹയാണ് എന്ന് പറയാം. ഇത് ഇവർക്ക് പറയാനായിട്ടൊന്നുമില്ല. അപ്പം ജിസേല് ടാസ്ക് ബേസിസിലാക്കാം. അപ്പൊ അങ്ങനെ പറ്റത്തില്ല, ഇവിടെ നമ്മൾ കൊടുത്ത കോൺട്രിബ്യൂഷനിലേ പറ്റത്തുള്ളൂ. അപ്പൊ അനീഷിന് പത്തൊമ്പതാം സ്ഥാനം കൊടുക്കുന്ന ആരൊക്കെ കൈവെക്കൂ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അപ്പൊ എല്ലാവരും ഒന്നിച്ച് കൈവെക്കുന്നു. അക്ബർ എന്നാ പിന്നെ അനീഷിന് ഒരു പതിമൂന്ന് പതിനാല് കൊടുക്കുക, അല്ലെങ്കിൽ പിന്നെ പണിയാവും. കാര്യം പുറത്ത് പ്രേക്ഷകർ വിഷമിച്ചാലോ. ഓക്കെ, അപ്പൊ നിവീൻ പറയുന്നു ഞാൻ സെൽഫായിട്ട് എനിക്ക് ഡ്രസ്സുണ്ട്, അപ്പൊ അത് ഒരു കാര്യം ചെയ്യാം, ഞാൻ പത്തൊമ്പതാം സ്ഥാനത്ത് ഇരിക്കാം എന്ന് പറയുന്നു. അത് ബുദ്ധിപരമായി നിവീൻ അവിടെ പോയി പത്തൊമ്പതാം സ്ഥാനത്തിരുന്നു. ഇത് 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 കണ്ടപ്പോ ഷാനവാസിന് വേറൊരു കാര്യം ക്ലിക്ക് ചെയ്തു. അപ്പൊ ബിഗ് ബോസ് പറയാണ് ക്രമമായി ഇരിക്കാൻ പറയാം, അത് ഒന്നാം സ്ഥാനത്ത് തന്നെ തുടങ്ങാവൂ, അല്ലാതെ പത്തൊമ്പതാം സ്ഥാനത്ത് നിന്നല്ല തുടങ്ങേണ്ടത്. ഓക്കെ, അപ്പൊ അക്ബർ പറയുന്നു എനിക്ക്, അപ്പൊ ഓരോരുത്തർ ഓരോരുത്തർക്ക് വേണ്ടി വന്ന് അപ്പീൽ ചെയ്യുന്നു. അതായത് ഇവര് ഭൂരിപക്ഷമാണ് എടുക്കാൻ നോക്കണത്, ഐക്ക ഐക്യകണ്ഠമല്ല തിരഞ്ഞെടുക്കുന്നത്, ഇവർ ഭൂരിപക്ഷം എടുക്കുന്നത്. ഞാൻ ഈ സ്ഥാനത്തേക്ക് അർഹനാണ്, എനിക്ക് വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞ് ഓരോരുത്തർ ഓരോരുത്തർക്ക് വേണ്ടി വന്ന് പറയാണ്. അപ്പൊ ബിഗ് ബോസ് പറയാണ് നിങ്ങൾ സമയം കളയാണ്, അത് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പൊ ഒനിയിൽ വന്നിട്ട് പറഞ്ഞു പതിനേഴാം സ്ഥാനത്തിന് വേണ്ടിയിട്ട്, നൂറ് നാലാം സ്ഥാനത്തിന് വേണ്ടിയിട്ട്, അങ്ങനെ ഓരോരുത്തർ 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 സ്ഥാനം വന്ന് പറയാണ്. ഇവർക്ക് ഇവർക്ക് ഇവരിങ്ങനെ ഇങ്ങനെയാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഷാനവാസ് വന്ന് പറയണം ഒരു കാര്യം ചെയ്യാം. അയാൾ നല്ല ഒരു പുള്ളിക്കാരനൊരു നല്ല ഒരു ഇതാണ് പറഞ്ഞത്, ടാസ്കിന്റെ ബേസിസിൽ, റാങ്കിങ് ടാസ്കിന്റെ ഇതിലല്ല, റാങ്കിങ് ടാസ്ക് ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. പക്ഷെ പണിപ്പുരയിൽ കയറുന്ന രീതിയിൽ പുള്ളിക്കാരൻ പറഞ്ഞ ടാക്ടിക്സ് നല്ലതാണ്, പണിപ്പുരയിൽ കയറാൻ പോകുന്നതിനനുസരിച്ച് വളരെ നല്ലതാണ്. പക്ഷെ റാങ്കിങ് ടാസ്ക് ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. അതാണ് ഞാൻ പറഞ്ഞത്. ഈ പണിപ്പുരയിൽ കയറുന്നത് റാങ്കിങ് ടാസ്കും കൂടെ സിങ്ക് ചെയ്തപ്പം ആ റാങ്കിങ് ടാസ്കിന്റെ വില പോയി.
എനിക്ക് അങ്ങനെയാ ഫീൽ ചെയ്തത്. അതായത് ഷാനവാസ് വന്ന് പറയുന്നു ഒന്നാം സ്ഥാനത്ത് ഡ്രസ്സുള്ള ആൾക്കാർ നിൽക്കണം, അതായത് ബാഡ്ജുള്ള ആൾക്കാർ പോട്ടെ. അത് നല്ല ഐഡിയ ആയിരുന്നു ഷാനവാസ് പറഞ്ഞത്. ഓക്കെ, പുള്ളിക്കാരൻ ആ ഒന്നാം സ്ഥാനത്ത് ആര്യനെ ഇരുത്തുന്നു. അപ്പൊ ഇത് ഇതൊന്നും ഞാൻ പറയണ കേൾക്കണ്ട, ഇവിടെ ഇരുന്ന് അനീഷ് ചലച്ചോണ്ടിരിക്കുകയാണ്. ഞാൻ ഒന്നാം സ്ഥാനത്തിന് അർഹനാണ്, ഞാൻ ഒന്നാം സ്ഥാനത്തിന് അർഹനാണ്, ഞാൻ ഒന്നാം. ഇത് നിർത്തരുത്. ഇതൊക്കെ നടക്കുമ്പോഴേ ഇവിടെ ഇവിടെ ഇപ്പുറത്തിരുന്ന് ഇവിടെ ഇപ്പുറത്തിരുന്ന് കണ്ടിന്യൂസ് ആണ്. നിങ്ങൾ വിചാരിക്കണ പോലെയല്ല കേട്ടോ, നമുക്ക് ഇത്രേ കേൾക്കാവൂ. ഇത് നമ്മൾ വിചാരിക്കണ പോലെയല്ല. ഇവര് ഇവർക്കൊന്ന് വർത്താനം പറയാൻ പോലും പറ്റണില്ല. ഞാൻ ഒന്നാം സ്ഥാനത്തിന് അർഹനാണ്, ഞാൻ ഒന്നാം സ്ഥാനത്തിന് അർഹനാണ്. ഇത് ബിഗ് ബോസ് പറഞ്ഞ് ഒന്ന് വിലക്കിയിരുന്നെങ്കിൽ ആ അനീഷിന്റെ ഗെയിമും നല്ലതാവും, ബാക്കിയുള്ളവർക്കും ഒരു സ്പേസ് കിട്ടും. മനസ്സിലായോ? ഞാൻ ഒന്നാം സ്ഥാനത്തിന് അർഹനാണ്, ഞാൻ ഒന്നാം സ്ഥാനത്തിന് അർഹനാണ്, ഞാൻ ഒന്നാം സ്ഥാനം. അപ്പൊ ഇതിന്റെ ഇടയിൽ കൂടെയാണ് ഇതൊക്കെ നടക്കുന്നത്, മനസ്സിലായില്ലേ? അല്ലാതെ ആ പുള്ളിക്കാരൻ മിണ്ടാതിരിക്കുന്നൊന്നുമില്ല. അപ്പം ഷാനവാസ് പറഞ്ഞു ഫസ്റ്റ് പൊസിഷനിൽ ആര്യൻ, സെക്കൻഡ് പൊസിഷനിൽ നിവീൻ ഇരിക്കട്ടെ. കാര്യം ഇവർക്കൊക്കെ ഡ്രസ്സ് ഉണ്ട്, അപ്പൊ ഇവർക്ക് ഇരുപത് സെക്കൻഡ് കിട്ടും, ഇവർക്ക് ഡ്രസ്സ് എടുക്കണ്ട, ഫുഡ് മാത്രം എടുത്താൽ മതി, ബാക്കി എല്ലാവരും പത്ത് സെക്കൻഡ്. ഇത് പണിപ്പുര ടാസ്ക് വെച്ച് നോക്കുമ്പം ഷാനവാസ് പറഞ്ഞ കാര്യം സൂപ്പർ, ടാക്ടിക്സ് സൂപ്പർ. പക്ഷെ റാങ്കിങ് ടാസ്ക് വെച്ച് നോക്കുമ്പം ഇത് അങ്ങനെയല്ല കളിക്കേണ്ടത്. ഇത് നമ്മൾ നമ്മുടെ പൊസിഷന് വേണ്ടിയിട്ട് നമ്മൾ ഫൈറ്റ് ചെയ്ത് വേണം ആ പൊസിഷൻ നേടാൻ, അല്ലേ? അപ്പൊ ഇത് രണ്ടും കൂടെ സിങ്ക് ചെയ്തത് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഇപ്പൊ ബിഗ് ബോസ് പറയാണ് സോഫയുടെ ഇടതുവശത്തിരിക്കുന്ന ആള് ആദ്യം ഇരിക്കുന്ന ആളാണ് ഫസ്റ്റ്. ഓ അനീഷ് പോയി അവിടെ പോയി ഇരിക്കുന്നു. അപ്പത്തേക്ക് പ്രണയുടെ കാലിൽ ഇടിക്കുന്നു. ആ എന്റെ കാല്, എന്റെ കാല്. അപ്പൊ ഉടനെ Aneesh she is creating drama, she is creating drama. അതൊരു ആയിരം തവണ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കരച്ചിൽ നാടകം അതൊരു പതിനായിരം തവണ പറയുന്നുണ്ട്. കരച്ചിൽ നാടകം, കരച്ചിൽ നാടകം, കാല് മാറ്റുക. അതിനിടെ കൂടെ ആതിരയുടെ കാലിൽ കാലിൽ എന്തോന്നോ കുപ്പിച്ചില്ല് കൊണ്ട് അത് മുറിഞ്ഞ് മെഡിക്കൽ എമർജൻസി. അതിനിടെ കൂടെ ആര്യൻ വന്ന് അതിൻ്റെ ഇടയിലിരുന്നു, നിവീൻ വന്നിരുന്നു, അനീഷ് ഞാൻ ഒന്നാം സ്ഥാനത്തിന് അർഹനാണ്, ഷാനവാസിന്റെ അഭിപ്രായം ഇവിടെ ആരും അംഗീകരിക്കുന്നില്ല, ഞാൻ ഒന്നാം സ്ഥാനത്തിന് അർഹനാണ്. അപ്പൊ ഷാനവാസ് എന്ത് ചെയ്തു? ഭൂരിപക്ഷമായി നമ്മൾ തീരുമാനിച്ചു എന്ന് പറയുന്നു. അപ്പൊ ബിഗ് ബോസ് പറയാണ് ഭൂരിപക്ഷമല്ല, ഐക്യകണ്ഠേന തീരുമാനമെടുക്കണം, അതായത് എല്ലാവരും സമ്മതിക്കണം. അപ്പൊ ഷാനവാസ് എന്ത് ചെയ്തു? ഒരു കാര്യം ചെയ്യാം, നമുക്കെവനെ ഡിഫെൻഡ് ചെയ്യാൻ പറ്റത്തില്ല, നമുക്കെവനെ ഒന്നാം സ്ഥാനത്ത് വിടാം. അപ്പൊ അപ്പോഴും അവിടെ ഞാൻ ഒന്നാം സ്ഥാനത്തിന് അർഹനാണ്, ഞാൻ ഒന്നാം സ്ഥാനത്തിന് അർഹനാണ്, ഒന്നാം സ്ഥാനത്ത് വിടാന്ന് ഷാനവാസ് പറയാണ്. മതിയായിട്ട് അവൻ പോയി എടുത്തിട്ട് വരട്ട്, നോക്കാം നമുക്ക് അവനെ എടുത്തിട്ട് വരും എന്നുള്ളത്. പക്ഷേ എനിക്ക് തോന്നുന്നു ആ ടാക്ടിക്സ് നല്ലതായിരുന്നു, കാര്യം നമുക്ക് നോക്കാം. പക്ഷെ ഇവർക്ക് ഇവരുടെ ഈഗോ സമ്മതിച്ചില്ല, മറ്റു വീട്ടുകാരുടെ. അങ്ങനെ ഇപ്പൊ ഇവനെ ഒന്നാം സ്ഥാനത്ത് നിർത്തി നമുക്ക് ഒന്നും വേണ്ട എന്നാണ് പറയുന്നത്. നമുക്ക് തുണിയും വേണ്ട, നമുക്ക് ഫുഡും വേണ്ട എന്ന് അവിടെ പറയുന്നുണ്ട്. അപ്പം ഷാനവാസ് പറഞ്ഞു ശരി, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഫുഡും അഡ്ജസ്റ്റ് ചെയ്യാം, നമുക്ക് ഡ്രസ്സും വേണ്ട, നമുക്കൊന്നും വേണ്ട, നമുക്ക് ഇവനെ ഒന്നാം സ്ഥാനത്തേക്ക് വിടുകയും വേണ്ട. ഓക്കെ, അപ്പൊ എല്ലാരും ഏ പറഞ്ഞ് അനീഷിന്റെ അടുത്ത് പോയി കൂവുന്നുണ്ട് എല്ലാരും. അങ്ങനെ ആര്യൻ അനീഷിന്റെ ഒന്നാം സ്ഥാനം ബാഡ്ജ് എടുത്ത് തൂക്കി അങ്ങ് എറിഞ്ഞു കേട്ടാ. എന്റെ ബാഡ്ജ്, എന്റെ ബാഡ്ജ്, എനിക്ക് ഒന്നാം സ്ഥാനം. ആന ഷാനവാസ്, ആനവാസ് ഷാനവാസേ ഷാനവാസേ നീ ആദ്യം ചെയ്തത് തെറ്റ്, രണ്ടാമത് ചെയ്തത് ശരി, മൂന്നാമത് ചെയ്തത് പിന്നെയും തെറ്റ് എന്നും പറഞ്ഞ് ഇങ്ങനെ ആയിരം തവണ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവസാനം അപ്പാനി വന്ന് പിന്നെ അപ്പം ബിഗ് ബോസ് പറഞ്ഞു ഇടതുനിന്ന് ആദ്യം ഇരിക്കുന്ന ആളാണ് ഒന്നാം സ്ഥാനം. അപ്പൊ ഇടതുനിന്ന് ആദ്യം ഇരിക്കുന്നത് അനീഷാണ്. അപ്പാനി ഓടിപ്പോയി അവിടെ ഇരുന്ന് ഒന്നാം സ്ഥാനത്തിന്റെ ആ കീറിയ സംഭവം പിടിച്ച് അവിടെ ഇരുന്നു. എന്നിട്ട് എന്നിട്ട് ഇവര് പറഞ്ഞു ഐക്യകണ്ഠ്യമില്ല, ഏക ഐക്യകണ്ഠ്യം ഏകകണ്ഠേന തീരുമാനം എടുക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ബിഗ് ബോസ് കുറേ നേരം നാല് മിനിറ്റ് ഉണ്ട്, മൂന്ന് മിനിറ്റ് ഉണ്ട്, ആറ് മിനിറ്റ് ഉണ്ടെന്ന് പറഞ്ഞ് ബസർ അടിച്ചു. അപ്പൊ എല്ലാവരും കൂടെ അങ്ങോട്ടൊക്കെ ഇറങ്ങി ഓടി. എന്തിനാണോ ഓടിയത് എനിക്കൊരു പിടിയുമില്ല. എന്നിട്ട് എല്ലാവരും സോഫയിലിരുന്നു. പക്ഷെ ഏകകണ്ഠേന തീരുമാനം എടുക്കാത്തതുകൊണ്ട് ബിഗ് ബോസ് പറയാണ് ടാസ്ക് റദ്ദ് ചെയ്തു, ആയിരം പോയിന്റ് നഷ്ടമായി, ഇരുപത് സെക്കൻഡ് നഷ്ടമായി, എല്ലാം നഷ്ടമായി. അപ്പൊ ഇതിനകത്ത് ഒരുപാട് പേർക്ക് എതിരഭിപ്രായം ഉണ്ടായിരുന്നു. അനുമോള് അനുമോൾ ഉടനെ തന്നെ വന്ന് പറഞ്ഞു, നിങ്ങൾ എന്തർത്ഥത്തിലാണ് അയാൾ പോണെങ്കിൽ പോട്ട്, അല്ല അത് പറ്റത്തില്ല. അപ്പൊ വീട്ടുകാർ ബാക്കി അത് പറ്റൂല, അവൻ എടുക്കണ്ട നമുക്ക് വേണ്ടിയിട്ട് ഒരു ഡ്രസ്സും. ഇത് സംഭവം ഇത് ഈഗോയും കൂടെ വർക്ക് ചെയ്തു, മനസ്സിലായില്ലേ? അവൻ നമുക്ക് വേണ്ടി എടുക്കണ്ട. പിന്നെ വേറൊരു കാര്യമുണ്ട്, അവര് പറയണതും സത്യമാണ്. ഈ അനീഷ് നമുക്ക് വിശ്വസിക്കാൻ പറ്റൂല, അനീഷ് അടുത്ത ടാസ്കിലും വന്ന് കിടന്ന് പറഞ്ഞാലോ എന്നാണ് പല ആൾക്കാരും പറയുന്നത്, കണ്ടസ്റ്റൻസ്. അപ്പം ഒനിയിലൊക്കെ പറഞ്ഞു അവനെ ചിലപ്പോൾ നോമിനേഷൻ ഫ്രീ ആക്കിയാൽ എന്ത് ചെയ്യും, ഈ ഒന്നാം സ്ഥാനത്ത് കൊണ്ടിരുത്തിയിട്ട് പിന്നെ നമ്മൾ മണ്ടരാവോ? അപ്പൊ ജിസേല് പറഞ്ഞു അവനെ ചിലപ്പം അടുത്ത ക്യാപ്റ്റനാക്കി എന്ത് ചെയ്യും അടുത്ത ആഴ്ചത്തെ, അപ്പൊ നമ്മൾ പിന്നെയും മണ്ടരാവോ? സോ നമുക്ക് വേണ്ട ഡ്രസ്സും വേണ്ട, നമുക്ക് ഫുഡും വേണ്ട, നമുക്ക് ഒന്നും വേണ്ട. ജിസേൻ്റെ കയ്യിൽ പിന്നെ എല്ലാം ഉണ്ടല്ലോ, മേക്കപ്പ് ഒക്കെ, അപ്പൊ പിന്നെ കുഴപ്പമൊന്നുമില്ല എല്ലാം. അപ്പൊ എന്തിനാ നമ്മൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അനുമോൾ അങ്ങനെ എന്തിനാണ് നമുക്ക് ആയിരം ഒരു പോയിന്റാണ് പോയത്, നമുക്ക് എന്തെങ്കിലും കഴിക്കണ്ടേ? ആ ഒന്നും കഴിക്കണ്ട. അത് നിങ്ങൾക്ക് പറയാം, നമുക്ക് ആ സമയമാകുമ്പോ ആയിരം പോയിന്റ് അയാൾ എന്തെങ്കിലും എടുത്തോണ്ട് വരുമായിരുന്നല്ലോ, ഇരുപത് സെക്കൻഡെങ്കിൽ ഇരുപത് സെക്കൻഡ്. നിങ്ങൾ എന്ത് പറയണു? നിങ്ങൾ അപ്പൊ ശാരിക പറഞ്ഞു, ഞാൻ ലാലേട്ടൻ അപ്പോഴേ പറഞ്ഞാണ് എവനെ എവനെ എവന്റെ വെറുതെ ഇവിടെ, നിങ്ങൾ എന്തിനാ എവന്റെ പുറകെ നടക്കുന്നതെന്ന് ശാരിക പറയുന്നു. ഇതിന്റെ ഇടയിൽ കൂടെ അഭിലാഷ് കൃത്യമായി വിങ്സ് ധരിക്കാതെ ഇങ്ങനെ തലയെ കൂടെ ചുറ്റിയൊക്കെ നടക്കുന്നത്. അപ്പൊ ബിഗ് ബോസ് പറഞ്ഞു, നിങ്ങൾ എന്ത് കൃത്യമായി വിങ്സ് ധരിക്കാത്തത്? ഇവരുടെ ഭാഗത്തുള്ള തെറ്റുകളൊന്നും ഇവർ കാണുന്നില്ല. ഇവര് സത്യം പറഞ്ഞാലും ഇവർക്ക് ഫോക്കസ് പോയി, ഇവർക്ക് ഫോക്കസ് പോയിരിക്കുകയാണ്. അനീഷ് അവരുടെ ഫോക്കസ് കളഞ്ഞു, അതാണ് പറ്റിയത്. ഇനി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഒരു ബുദ്ധിപരമായി കളിക്കും. ഇപ്പം ആകെ കൂടെ ഒരു കുറച്ചൊക്കെ ഒരു ടാക്ടിക്സ് പ്രയോഗിക്കുന്നത് ഷാനവാസാണ് അവിടെ, കുറേയൊക്കെ ഒരു ലോജിക്ക്. പിന്നെ അനുമോൾക്കും കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്, ശാരികയ്ക്കും കുറേ കാര്യങ്ങൾ ഈ ആഴ്ച വീക്കെൻഡോട് കൂടി മനസ്സിലായിട്ടുണ്ട്. അപ്പൊ ഇവര് നാലുപേരും പിന്നെയും ഒരു ബോധത്തോടെ നിൽക്കുകയാണ്. പക്ഷെ ബാക്കിയുള്ളവരൊന്നും വിട്ടുകൊടുക്കുന്നില്ല. അവൻ കൊണ്ടുവന്ന ഒന്നും വേണ്ട. നിങ്ങൾ എന്താ പറയണത്? ഇത് ഈ ലൈവ് കണ്ടവരാണ് എനിക്ക് ഉത്തരം തരേണ്ടത്, ബാക്കി ആരും കണ്ടിട്ടുണ്ടാവില്ല. ലൈവ് കണ്ടവർ പറയൂ, ഷാനവാസ് പറയുന്ന പോലെ ആദ്യം പറഞ്ഞൊരു തീരുമാനം പോലെ അനീഷിനെ അങ്ങ് വിട്ടാ മതിയായിരുന്നോ? അനീഷ് എടുത്തിട്ട് വരട്ടെ, അപ്പൊ അവർക്ക് ആയിരം പോയിന്റ് കിട്ടുമല്ലോ, അതെങ്കിലും കിട്ടുമല്ലോ. അതോ ഇപ്പൊ ഇവര് ചെയ്തതുപോലെ നമുക്ക് അവന്റെ ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് ടാസ്ക് തോറ്റു കൊടുത്തതോ? അതായത് അനീഷിനെ തോപ്പിച്ചിട്ട്, അതായത് അനീഷിനെ തോപ്പിച്ചിട്ട് അനീഷിന്റെ മുന്നിൽ ജയിച്ച് കാണിച്ച് ടാസ്ക് തോറ്റു കൊടുത്തതോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എനിക്ക് ഞാൻ കൺഫ്യൂസ്ഡ് ആണ്. പക്ഷെ ഞാൻ പറയുന്നത് ഇവര് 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 ആ ഷാനവാസിന്റെ ഫസ്റ്റ് ഇത് ചെയ്യണമായിരുന്നു ചെയ്യണമായിരുന്നു തന്നെ പറഞ്ഞ കാര്യം നമുക്ക് നോക്കാമല്ലോ. കാര്യം ആയിരം പോയിന്റാണ് ഇവർ കളഞ്ഞത്, ആയിരം പോയിന്റ്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അഞ്ഞൂറ് പോയിന്റ് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് നമുക്ക് അനീഷ് എടുത്തോണ്ട് വന്നില്ലെങ്കിൽ അനീഷ് കുറ്റക്കാരനാവും അല്ലെ? അനീഷ് നമുക്ക് ബ്ലെയിം ചെയ്യാം, നീ എടുത്തില്ലല്ലോ, നീ വാക്ക് പാലിച്ചില്ലല്ലോ. പിന്നെ അടുത്ത ടാസ്കിനകത്ത് നിനക്കൊരു ചാൻസ് നമ്മൾ തന്നതാണ്, ഇവരുടെ ഇതിലാണ് അല്ലെങ്കിൽ ഇവരുടെ കനിവിലാണ് പുള്ളിക്കാരന് ചാൻസ് കിട്ടിയെന്ന് പറയാമല്ലോ. മനസ്സിലായില്ലേ? അങ്ങനെ പറയായിരുന്നു. എനിക്ക് അറിഞ്ഞൂടാ, നിങ്ങൾ പറയുക. എനിക്കിതിൽ എനിക്ക് എനിക്ക് റാങ്കിങ് ടാസ്ക് ഇതിൽ കൊണ്ട് വെച്ചതിനോട് ഒരു യോജിപ്പില്ല. കാര്യം റാങ്കിങ് ടാസ്കിന്റെ വില പോയി. ഇങ്ങനെയല്ലല്ലോ റാങ്കിങ് ടാസ്ക് ചെയ്യേണ്ടത്. ഇൻഡിവിജ്വൽ ഗെയിം അല്ലേ, ഗ്രൂപ്പ് ഗെയിം അല്ലല്ലോ. നിങ്ങളുടെ അഭിപ്രായം പറയൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.